മൂന്നാറിൽ പുഴയിൽ വീണ അയൽ സംസ്ഥാനതൊഴിലാളിയായ യുവാവിനെ സമീപവാസികളും അഗ്നിരക്ഷാസേനയും ചേർന്ന് രക്ഷപ്പെടുത്തി. ഇന്നലെ വൈകുന്നേരത്തോടെയായിരുന്നു സംഭവം നടന്നത്. രാജസ്ഥാൻ സ്വദേശിയായ സുമയാണ് പുഴയിൽ വീണത്.
പഴയ മൂന്നാർ മൂലക്കടയ്ക്ക് സമീപത്ത് വെച്ചാണ് അയൽ സംസ്ഥാനതൊഴിലാളിയായ യുവാവ് മുതിരപ്പുഴയിലെ ഒഴുക്കിൽ പതിച്ചത്. പുഴയിലൂടെ ഒഴുകി വരുന്നതിനിടയിൽ ഇയാൾ രക്ഷിക്കുവാനായി ഉറക്കെ അലറി വിളിച്ചു. പുഴയിലൂടെ യുവാവ് ഒഴുകി വരുന്നത് സമീപവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ വിവരം അഗ്നിരക്ഷാസേനയെ അറിയിച്ചു.
ரொம்ப கஷ்டமாக இருந்துச்சு. அதனால தான் சேட்டனை தான் கூப்பிட்டு சொல்ல சொன்னோம். அவர் தான் ஃபயர் ஃபோர்ஸ்க்கு இன்ஃபார்ம்.
ഒഴുകി വരുന്നതിനിടയിൽ യുവാവ് ചാഞ്ഞുകിടന്നിരുന്ന കാട്ടുപടർപ്പിൽ പിടുത്തം കിട്ടി. ഇതിനിടെ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി DTPCയുടെ പെഡൽ ബോട്ടും രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിച്ചു. കാട്ടുപടർപ്പിൽ പിടിച്ചു കിടന്നിരുന്ന യുവാവിനെ പിന്നീട് രക്ഷപ്പെടുത്തി കരയ്ക്കെത്തിച്ച് ആശുപത്രിയിലേക്ക് മാറ്റി. മൂന്നാർ Fire Force unit station officer Ajaykumar, Dhiman, Rakesh, Abhijith, Sajan, Rajidas എന്നിവരുൾപ്പെട്ട സംഘമാണ് പുഴയിൽ നിന്നും യുവാവിനെ രക്ഷപ്പെടുത്തി കരയ്ക്കെത്തിച്ചത്. Cityvision, Munnar.